പറഞ്ഞു, ദുൽഖർനൈൻ എന്ന ഒരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹം ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന്റെ കാലഘട്ടം ഏതാണെന്ന കാര്യത്തിൽ തർക്കമുണ്ട്. സയ്യിദ്നാ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണെന്നും അല്ല മുആസിർ ഇബ്രാഹിമാണെന്നും അഭിപ്രായമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട അഭിപ്രായവും. മുആസിർ ഇബ്രാഹിം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടമാണെന്ന് പ്രധാനപക്ഷം. അപ്പോൾ നമ്മുടെ എത്ര ബിഫോറാകും? ഏകദേശം നാലായിരം. ഇതാണ് പ്രധാന പക്ഷം. ഇതാണ് പ്രധാന പക്ഷം. അദ്ദേഹമാണ് അവ്വലു മൻ ആനഖ്, ആദ്യം ആലിംഗനം ആരംഭിച്ചത് അദ്ദേഹമാണ് എന്നാണ് ചരിത്രം. അതായത് മുആനഖത്ത് ഇങ്ങനെ കഴുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ ഒരു അഭിവാദ്യം അല്ലേ, സുന്നത്താണല്ലോ. ഈ ഇതാദ്യമായി തുടങ്ങിയത് ദുൽഖർനൈനാണ് എന്ന് പ്രധാനപ്പെട്ട അഭിപ്രായം. അദ്ദേഹം ആ മുആനഖത്തെ ചെയ്തത് ഇബ്രാഹിമിനെയാണ് അലൈഹിസ്സലാം, സയ്യിദ്നാ ഇബ്രാഹിം. കൂട്ടത്തിൽ പറയട്ടെ, ദുൽഖർനൈൻ നബിയല്ല എന്നാണ് പ്രധാന പക്ഷം. ദുൽഖർനൈൻ നബിയല്ല എന്നാണ് പ്രധാന പക്ഷം. ഒന്നിലധികം നൂറ്റാണ്ട് ജീവിച്ച ആളായതുകൊണ്ടാകാം രണ്ട് കർണിന്റെ ആൾ എന്ന അടിസ്ഥാനത്തിൽ ദുൽഖർനൈൻ എന്ന് പറഞ്ഞിരുന്നത് എന്നൊരഭിപ്രായം. അദ്ദേഹത്തിന്റെ തലയിൽ രണ്ട് മുഴകളുണ്ടായിരുന്നു എന്ന്, രണ്ട് മുഴകളുണ്ടായിരുന്നു. ആ മുഴ തലപ്പാവ് നീക്കിയാൽ കൊമ്പ് പോലെ തോന്നിച്ചിരുന്നു, അതുകൊണ്ടാണ് ദുൽഖർനൈൻ എന്ന് പറഞ്ഞതെന്ന് മറ്റൊരഭിപ്രായം. ഏതായാലും ദുൽഖർനൈൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം യസ്അലൂനക അൻ ദുൽഖർനൈൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇതെന്തുകൊണ്ട് എന്ന കാര്യത്തിലൊക്കെ തർക്കങ്ങളുണ്ട് എന്ന്. അദ്ദേഹത്തിന് മുഴ പോലെ കൊമ്പല്ല, ഇനി കൊമ്പാന്ന് പറഞ്ഞുണ്ടാക്കണ്ട എന്ന് പറഞ്ഞാ പിന്നെ അങ്ങോട്ട് കൂടും. കൊമ്പല്ല, എന്ത് തലയിൽ തലയില് രണ്ട് മുഴകൾ പോലെ നിന്നിരുന്നു. അത് തലപ്പാവ് നീക്കിയാൽ തലയടച്ച് തലയെ കെട്ടുന്ന തലപ്പാവ് ആദ്യമായി കൊണ്ടുവന്നത് ദുൽഖർനൈനാണെന്ന് ഒരഭിപ്രായം. മനസ്സിലായില്ല? തലയടച്ച് കെട്ടുന്ന തലപ്പാവ് ആദ്യമായി കൊണ്ടുവന്നത് ദുൽഖർനൈനാണെന്ന് ഒരഭിപ്രായം. അതും ഒരഭിപ്രായമാണ്. നബിയല്ല. അക്ഷാംശ ധ്രുവാംശ രേഖകൾ ആദ്യമായി വ്യത്യാസപ്പെടുത്തി ജനങ്ങളെ പഠിപ്പിച്ചത് ദുൽഖർനൈനാണെന്ന് പ്രധാന അഭിപ്രായം. പ്രധാന അഭിപ്രായം അക്ഷാംശ ധ്രുവാംശ, അതായത് ജോഗ്രഫിക്കൽ ബേസ്, ജോഗ്രഫിക്കൽ വിജ്ഞാനത്തിന്റെ ബേസ് ലോകത്ത് നൽകിയത് ദുൽഖർനൈനാണെന്നാണ് പ്രധാന പക്ഷം. കാരണം അദ്ദേഹത്തിന് ഏഷ്യയിലും യൂറോപ്പിലും അങ്ങനെ വിവിധ വൻകരകളിൽ അദ്ദേഹത്തിൻ്റെതായ പടക്കൂട്ടങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സാമ്രാജ്യവും ഉണ്ടായിരുന്നു. ലോകം അടക്കി ഭരിച്ച ചക്രവർത്തികളിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട ദുൽഖർനൈൻ. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഏഷ്യയിൽ പോയതായി ഖുർആൻ പറയുന്നുണ്ട്, യൂറോപ്പിൽ പോയതായും ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ പറഞ്ഞിട്ടുള്ള മഹാന്മാരിൽ യൂറോപ്പിൽ പോയ ആൾ ദുൽഖർനൈൻ മാത്രമാണ്. അതും ചിന്തിക്കണം. പക്ഷെ പോയത് എന്തിനാന്ന് ഞാൻ പിന്നെ പറയാം. യൂറോപ്പ് ഖുർആൻ പറഞ്ഞിട്ടുള്ള ഇരുപത്തി അഞ്ച് നബിമാരും ഏഷ്യക്കാരും ആഫ്രിക്കയുമായി ബന്ധപ്പെട്ടവരുമാണ്. യൂറോപ്യന്മാരല്ല, അമേരിക്കക്കാരുമല്ല. എല്ലാം ഏഷ്യ. ഏഷ്യയാണ് മനുഷ്യ സംസ്കാരത്തിന്റെ വിളനിലം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട എസ് എസ് അലൂനക അൻ ദുൽഖർനൈൻ ഖുൽ സാത്ലു അലൈക്കും മിൻഹു ദിക്റാ ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർള് വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ. എതിലെയും അദ്ദേഹത്തിന് പോകാൻ കഴിയുമായിരുന്നു എന്ന്. അതായത് ഓരോ സീസൺ ഓരോ സീസൺ അതായത് അക്ഷാംശ ധ്രുവാംശ രേഖകൾ കാലാവസ്ഥ അവസ്ഥയുടെ വ്യതിയാനങ്ങളെക്കുറിച്ച് വ്യക്തമായി ബോധം നൽകും. ഇല്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നഷ്ടം സംഭവിച്ചു. അതാണ് അലക്സാണ്ടർക്ക് സംഭവിച്ചത്. അലക്സാണ്ടർ അല്ല ദുൽഖർനൈൻ. അലക്സാണ്ടർ വലിയ വിജിഗീഷുവ, പക്ഷേ റഷ്യൻ സാഹചര്യത്തോട് യോജിച്ച ആളായിരുന്നില്ല അലക്സാണ്ടർ. ഉറുമ്പിനെ കൊല്ലുന്നത് പോലെയാണ് റഷ്യക്കാർ അലക്സാണ്ടറുടെ പട്ടാളത്തെ കൊന്നത്. അങ്ങനെ അലക്സാണ്ടർ പായക്കപ്പലിൽ കിടന്ന് നിന്ദ്യനായി മരിക്കുകയാണ്. അത് അടുത്ത ആഴ്ച ഒരു വിഷയം പറയുമ്പോൾ ഞാൻ കൂട്ടി പറയാം, ഇടയിലാണ് പറഞ്ഞു പോയതാ. അപ്പൊ അയാളൊന്നല്ല അലക്സാണ്ടർ ദുൽഖർനൈൻ. ദുൽഖർനൈൻ വേറെ ഒരു മഹാനാണ്. ദുൽഖർനൈന്റെ ഖബറ് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്താണ്, മൂസ നബിയുടെ ഖബറിന്റെ അടുത്താണെന്നാണ് പ്രധാന അഭിപ്രായം.